ഇഷ്ടം പോലെ പരിപ്പുവട ഞാൻ ജീവിതത്തിൽ കഴിച്ചിട്ടുണ്ടെങ്കിലും ഇന്നേ വരെ ഞാനത് ഉണ്ടാക്കി നോക്കാൻ ഒരിക്കൽ പോലും ശ്രമിച്ചിട്ടില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ പരിപ്പുവട ഉണ്ടാക്കുന്ന പരിപ്പ് അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ ഒരു പൂതി തോന്നി, അങ്ങനെ വാങ്ങിയതാണ്. ഒന്ന് ശ്രമിക്കാമെന്ന് കരുതി. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമ്മൾ യൂട്യൂബിൽ തന്നെ തപ്പി നോക്കിട്ടോ. ഇത് തപ്പി നോക്കിക്കഴിഞ്ഞ് കിട്ടിയപ്പോഴാണ് മനസ്സിലായത് ഇത് ഇത്രയും സിമ്പിളായിരുന്നു. സംഭവം ഫ്ലോപ്പൊന്നും ആയില്ല. എനിക്ക് ഭയങ്കര സന്തോഷമായി, ഭയങ്കര സംതൃപ്തി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ. ഒരു സമയത്ത് മിക്കവാറും വൈകുന്നേരങ്ങളിൽ ഞങ്ങൾ ചായക്ക് പഴംപൊരിയോ സമൂസയോ ഇതുപോലെ പരിപ്പുവടയോ കട്ട്ലേറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വാങ്ങുമായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ആലോചിക്കുന്നത് ഒരു ഗ്ലാസ് പരിപ്പുണ്ടായിരുന്നെങ്കിൽ എന്തോരം പരിപ്പുവട ഉണ്ടാക്കി തിന്നായിരുന്നു എന്ന്. സംഭവം പരിപ്പില്ലാഞ്ഞിട്ടോ വാങ്ങാൻ പറ്റാഞ്ഞിട്ടോ അല്ല, ഉണ്ടാക്കാനുള്ള മടി, അത് തന്നെയാണ് മെയിൻ കാരണം. കുറച്ചുകൂടെ മുന്നേ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി തിന്നാമായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടോ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ. അനന്തോട്ടിൻ്റെ ഫേവറേറ്റ് പരിപ്പുവടയാണ്. പക്ഷെ പാർക്കുട്ടിക്ക് നേരെ തിരിച്ചാണ്, അവൾക്കിഷ്ടം ഉള്ളിവടയാണ്. എന്നാലും പരിപ്പുവട ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അവൾ പറയുന്നു കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ ടേസ്റ്റ് ഉണ്ടമ്മ, ഇതെന്തായാലും ഞാൻ മുഴുവൻ കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു. ഇതെന്തായാലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും, ഇല്ലെങ്കിൽ വാങ്ങിച്ച പരിപ്പ് ചീത്തയായി പോകും.